നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Luka Modric ബെർണാബുവിൻ്റെ പടിയിറങ്ങുകയാണല്ലോ. നാളത്തെ റയൽ സോസിഡാഡുമായിട്ടുള്ള മത്സരം അദ്ദേഹത്തിൻ്റെ Real Madrid കരിയറിലെ അവസാനത്തെ ഹോം മത്സരമായിരിക്കും. പിന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി കളിച്ചിട്ട് അദ്ദേഹം റയൽ വിടും. ആരായിരുന്നു റയൽ മാഡ്രിഡിന് Luka Modric എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ തേടിപ്പോകുമ്പോൾ തീർച്ചയായിട്ടും Zinedine Zidane പറഞ്ഞ വാക്കുകൾ നമ്മൾ ഒന്ന് എടുത്തു നോക്കണം. സിദാൻ ഒരിക്കൽ പറഞ്ഞു, റയൽ മാഡ്രിഡിൻ്റെ പരിശീലക സ്ഥാനം ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്. 10-ാം നമ്പർ ജേഴ്സി കംപ്ലീറ്റ്ലി ഓർഡിനറി ജേഴ്സിയായി മാറിയിരിക്കുന്നു. എന്തായാലും അതൊരു സ്പെഷ്യൽ പ്ലെയർ ധരിക്കണം, ഒരു മോഡൽ ഓഫ് എക്സലൻസ്, എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരാൾ, എല്ലാവർക്കും അങ്ങനെയായി തീരണം എന്നാഗ്രഹമുള്ളൊരു കളിക്കാരൻ, ആ കളിക്കാരനായിരിക്കണം അത് ധരിക്കേണ്ടത് എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ ഡ്രസ്സിംഗ് റൂമിൻ്റെ മുന്നിൽ നിന്നിട്ട് പ്ലെയേഴ്സിനോട് ചോദിച്ചു, ആരാണ് ഈ 10-ാം നമ്പർ ജേഴ്സി അണിയേണ്ടത്? എന്നിട്ട് ഞാൻ അവരോട് വിശദീകരിച്ചു കൊടുത്തു, അത് ഒരിക്കലും കളിക്കളത്തിൽ ഓൾമോസ്റ്റ് നെവർ മിസ്റ്റേക്ക് വരുത്താത്തൊരു കളിക്കാരനായിരിക്കണം. അതുപോലെ ഗെയിം വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നായി മാറുമ്പോൾ നിങ്ങളൊരു രക്ഷകനായിട്ട് ഉറ്റുനോക്കുന്ന ഒരാളായിരിക്കണം. അതുപോലെ the one you all look for, the one you all want to pass the ball to, അത്തരം ഘട്ടങ്ങളിൽ നിങ്ങൾ എപ്പോഴും ബോൾ പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കണം. ഞാനിത് പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും എല്ലാവരും ലുക്കാ മോഡ്രിച്ചിനെ നോക്കുകയായിരുന്നു. ഇതാണ് Zinedine Zidane പറഞ്ഞത്. അതിലുണ്ട് എല്ലാം. Luka Modric ആരാണ്, റയലിന് എന്താണ് എന്നതിൻ്റെ എല്ലാമെല്ലാം Zinedine Zidane ൻ്റെ ഈ വാക്കുകളിലുണ്ട്. നമുക്കറിയാം, 2012 ടോട്ടനാം ഹോട്ട്സ്പറിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുമ്പോൾ ലൂക്കാ മോഡ്രിച്ചിന് കൊടുത്തത് 10-ാം നമ്പർ ജേഴ്സി ആയിരുന്നു, 19-ാം നമ്പർ ജേഴ്സി ആയിരുന്നു, 19-ാം നമ്പർ ജേഴ്സി. പിന്നീട് 2017-18 Zinedine Zidane ആണ് 10-ാം നമ്പർ ജേഴ്സി അദ്ദേഹത്തിന് കൈമാറുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് 10-ൻ്റെ പെരുമ ഏറ്റവും മികച്ച രൂപത്തിൽ കാത്തുകൊണ്ടാണ് Luka Modric പന്ത് തട്ടിയിട്ടുള്ളത്. ഒടുവിൽ അദ്ദേഹം സാന്റിയാഗോ ബെർണാബു വിടുന്നതും ആ 10-ൻ്റെ മഹിമ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുത്തിട്ടാണ്. ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ റയൽ മാഡ്രിഡിനായിട്ട് നേടിയ താരം, 28 കിരീടങ്ങൾ. ചരിത്രത്തിൽ ഏറ്റവും അധികം യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നേടിയ നാലേ നാല് പേരിൽ ഒരാളായി മാറിക്കൊണ്ട് എല്ലാം നേടിയിട്ട് എല്ലാം ജയിച്ചടക്കിയിട്ട് അയാൾ അവിടം വിടുകയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.